ഞാൻ പിന്നും ഡ്യൂട്ടിയിൽ വന്നിരിക്കുന്നു ഗായ്സ്. ആരെങ്കിലും ഉണ്ടോ? ആരെയും കാണാനില്ലല്ലോ. നല്ല യാത്രാ ക്ഷീണമാണ് ഗായ്സ്. ആരുമില്ല. ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. എന്തെങ്കിലൊക്കെ മിണ്ടൂ. വയ്യ ഗൈസ്, വയ്യ. യാത്ര, ഈ യാത്രയാണ് ഭയങ്കര പ്രശ്നം. ജനറലും കൂടെ അല്ലേ? ജനറലും കൂടെ ആയിക്കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്ത് പോണം. ഞാൻ പെട്ടെന്ന് പോയത് കൊണ്ട് തന്നെ ബുക്ക് ചെയ്തില്ല. പാഗൽ. ആരെയും കാണാനില്ലല്ലോ. ആരെങ്കിലൊക്കെ വായോ? പെട്ടെന്ന് നടന്ന് പോടി ഊളേന്ന്. പെട്ടെന്നൊന്നും നടക്കാൻ വയ്യ, വയ്യ എനിക്ക്. ഇപ്പൊ ഒരു വണ്ടി എടുത്ത് കൊണ്ടുപോയേനെ. അത് റോങ് ഒക്കെ ആയിട്ട് കയറി വരുന്നു വണ്ടി. ആരും ഇല്ലടെ എന്റെ ലൈവില്, എല്ലാരും ഉറങ്ങിപ്പോയി. ആരെങ്കിലൊക്കെ വായോ? ലൈവ് കാണാൻ ആരുമില്ല. ബ്ലാസിംഗം സിംഗ്, hi hi Singham. My channel subscribe please.
Please subscribe my channel. हाँ, मॉर्निंग आएगा।
आज मॉर्निंग आया।
हाँ, <laughs> छुट्टी 2 ഡേയ്സ്. അതാണ് നമ്മളെ സെക്യൂരിറ്റി ചേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് പറയൂ, ഹായ് പറയൂ.
Hi hi. Hello.
Hello guys, പിന്നെന്താണ്?
കട്ടിയല്ലേ, കട്ടി കട്ടി.
Live ലൈവാ.
ആ. നമ്മൾ സ്ഥിരം കയറുന്ന ബേക്കറി കയറിയിരിക്കുന്നു ഗൈസ്. പിന്നെന്താണ്? അവിടെ നിന്ന് ഞാൻ എന്താ ഒരു ഫ്രൂട്ടിയൊക്കെ വാങ്ങി. 95, 85, 82. Rafi entry work Kerala, Kerala may restaurant captain. ഇതൊക്കെ എന്തുവാ? 85, 82, 47. ക്യാ you Malayali and Hindi and Tamil, which language? പുതിയ ആൾക്കാരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ് പ്ലീസ്. നെറ്റ് കട്ടാവും, നെറ്റില്ലേ? ഫ്രൂട്ടി വേണമാ? ഫ്രൂട്ടി.
ഞാൻ restaurant captain, restaurant may captain. അതാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, നല്ല തണുത്ത ഫ്രൂട്ടി. ഇന്നെനിക്കൊട്ടും വയ്യ ഗായ്സ്, യാത്രാക്ഷീണം. നാട്ടിൽ പോയിട്ട് രാവിലെ എത്തിയതേ ഉള്ളൂ. എന്നിട്ട് നേരെ ഡ്യൂട്ടിക്ക് കയറി. 95 85 82 47. தெரியாது. தமிழ் தெரியுமா? ஹிந்தி தெரியுமா? மலையாளம் தெரியுமா? ഹായ് രഞ്ജിത്ത്. ഞാൻ സൂപ്പറാ, എന്റെ ചാനൽ സൂപ്പറാ. ക്യാ കർത്തേ ഹോ? അയ്യോ, ഹിന്ദി നഹി മാലൂം, ഹിന്ദി നഹി മാലൂം. നീ സൂപ്പർ ബ്യൂട്ടിഫുൾ സ്വന്തം ചാനലും super. Okay, thank you so much. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
Like your Kerala, like your Kerala എന്നാണോ? എന്തുവാ ഇതെന്തുവാ? കുറെ നേരം കൊണ്ട് 95 85 എന്നൊക്കെ മെസ്സേജ് ഇടുന്നേ. എന്താണ് 95? എന്താ? എന്താണ് സിംഗം? 47, 95, 85, 82, 47. പണ്ട ഞാൻ അങ്ങനെ എന്റെ റൂമിലോട്ട് കേറാൻ പോകുന്നു ഗായ്സ്. വയ്യ വയ്യ, ഇന്ന് ഞാൻ ലൈവൊക്കെ നേരത്തെ നിർത്തിപ്പോയി കിടന്ന് ഉറങ്ങും. ഇനി ലൈവൊന്നും ഇടാൻ വയ്യ എനിക്ക്, ക്ഷീണം, ഉറങ്ങണം. ഞാൻ പറയുന്ന മനസ്സിലാവുന്ന ആരെങ്കിലൊക്കെ അവിടെ ഉണ്ടോ എന്തോ. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? എന്ത് പറ്റി? അപ്പൊ ഞാൻ ലിഫ്റ്റിൽ കയറി റൂമിൽ പോട്ടെ ഗൈസ്. ചിലപ്പോ ഇപ്പൊ കട്ടാവും, നെറ്റില്ല. നല്ല തണുത്ത ഫ്രൂട്ടി കുടിച്ച് ഞാൻ പൊറോട്ട.